എൻ്റെ ഒരു വീട് മാത്രം അവിടെ ഉണ്ട്, ബാക്കി കംപ്ലീറ്റ് വീടും പോയി. അവിടെ ചൂരൽമല ഒരു നൂറിൻ്റെ മോ നൂറൊന്നല്ല വീട് കണക്ക് ഒരുപാട് വീടും പോയിട്ടുണ്ട്. ആളുകൾ കൂടുതൽ മരിച്ചത് ചൂരൽമലയാണ്. രണ്ട് മണിക്ക് ഞാൻ പറഞ്ഞു പൊട്ട് കേട്ട് പൊട്ട് കേട്ടിയപ്പോൾ ഞങ്ങൾ എന്താക്കി, ഇറങ്ങിയിട്ട് ഓടി ഓടി ഞങ്ങൾ മദ്രസയിലേക്ക് കയറി. മുണ്ടക്കൈ മദ്രസയിൽ കയറി. അത് രണ്ട് കൈ രണ്ട് രണ്ട് അഞ്ചായപ്പോൾ രണ്ടാമത്തെ പൊട്ട് പൊട്ടി. അപ്പോൾ ഞങ്ങൾ ആ മദ്രസ ജെർക്ക് ചെയ്യാൻ തുടങ്ങി, ഇളകാൻ തുടങ്ങി.
ആ.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ സേഫായ സ്ഥലം റോഡുണ്ട്, റോഡിലേക്ക് മാറി നിന്നു. റോഡിൽ മാറി നിന്നിട്ട് പിന്നെ മൂന്നാമത്തെ പൊട്ട് കയറിയപ്പോൾ അവിടെ നിന്ന് ഓടി കാട്ടിൽ കയറി. പിന്നെ ഞങ്ങൾക്ക് പോകാൻ വഴിയില്ല. പിന്നെ രണ്ടാമത് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് നിരന്ന സ്ഥലത്ത് രാവിലെ വരെ നിന്നു.
ഉം.
പിന്നെ ഏഴ് മണിക്ക് വെളിച്ചം കണ്ടപ്പോൾ ഞങ്ങൾ തിരിച്ച് മദ്രസയിലേക്ക് തന്നെ വന്നു. നമുക്ക് വരുന്നത് കാണാമല്ലോ, ഏതെങ്കിലും വന്നാൽ വെള്ളം ചെളിയും വന്നാൽ. ഏഴ് മണിക്ക് ശേഷം നാല് മണി വരെ ഞങ്ങൾ മദ്രസയിൽ, നാല് മണിക്ക് ശേഷമാണ് പട്ടാളക്കാർ ഞങ്ങളവിടെ രക്ഷപ്പെടുത്തി ഇവിടെ ക്യാമ്പിലെത്തിച്ചത്.
എങ്ങനെയാണ് രക്ഷപ്പെടുത്തിയത് എങ്ങനെയാണ്?
പാലിട്ടു, പുഴയ്ക്ക് കുറുകെ പാലുണ്ടാക്കിയിട്ട് മറ്റേ റാഡ് വെച്ചിട്ടുണ്ടാക്കിയിട്ട് റാപ്പിൽ കൂടെ കുറേ പേരെ കഴിച്ചിലാക്കി.
ആ. ആ, ആ. ആ.
പിന്നെ സീരിയസ് രണ്ടുപേരെ ഹെലികോപ്റ്ററിൽ കൊണ്ടുപോയി. ഹെലികോപ്റ്റർ വന്നായിരുന്നു, ഹെലികോപ്റ്ററിൽ കൊണ്ടുപോയി.
ഇപ്പൊ ആ ഇപ്പോൾ അമ്മയുടെ വീടൊക്കെ ഇപ്പം
എൻ്റെ ഒരു വീട് മാത്രം അവിടെ ഉണ്ട്, ബാക്കി കംപ്ലീറ്റ് വീടും പോയി.
ആ.
എൻ്റെ ഒരു വീട് എൻ്റെ ഒരു വീടും വേറൊരു വീടും ഉണ്ട്. ആ വീട്ടിൽ ആൾ താമസമല്ല, എൻ്റെ വീട് സേഫാണ്.
ആ. ഇതിന് മുമ്പും ഇത്തരം അനുഭവങ്ങൾ മുമ്പ് അമ്മയ്ക്ക്
ഓ രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്ന് ഞാൻ അവിടെ ഉണ്ട്.
ആ.
അന്ന് ഇതേമാതിരി ആളപായം ഒന്നും ഉണ്ടായിട്ടില്ല. രണ്ട് രണ്ടാൾക്കാർ വീട് മൊത്തം പോയി, കുറേ ആൾക്കാർ കൃഷികളൊക്കെ നശിച്ചില്ല.
ഉം.
ആളപായം ഒന്നും അന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ ആളപായം മൊത്തം വന്നത് ഇല്ല. ഒരുപാട് ഞങ്ങൾ മുണ്ടക്കയത്തേനേക്കാളും ആൾക്കാർ മരിച്ചത് ചൂരൽമല ഭാഗത്തുനിന്നാണ്.
ഉം, ഉം.
അവിടെ ചൂരൽമല ഒരു നൂറിൻ്റെ മോ നൂറൊന്നല്ല വീട് കണക്ക് ഒരുപാട് വീടും പോയിട്ടുണ്ട്. ആളുകൾ കൂടുതൽ മരിച്ചത് ചൂരൽമലയാണ്.
മുണ്ടക്കൈ പിന്നെ പോയി കണ്ടപ്പോഴുള്ള അവസ്ഥയൊക്കെ കണ്ടോ?
പോയിട്ടില്ല പോയിട്ടില്ല പിന്നെ പോ കാണുന്നുണ്ട്.
ആ. പത്രങ്ങളിലൊക്കെ ഫോട്ടോയൊക്കെ കണ്ടോ?
ആലോ ആലോചിക്കാനും വയ്യ, ഓർക്കാനും വയ്യ.
ആ. ഈ അപ്പുറത്തെ തൊട്ടപ്പുറത്തെ വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ കുടുംബത്തിലെ ആരെങ്കിലും ഒക്കെ അപകടത്തിൽപ്പെട്ടോ?
ആ ഞാൻ പറഞ്ഞില്ലേ, ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മക്കളൊക്കെ പോയിന്ന്, ഏട്ടത്തിൻ്റെ മക്കൾ, അവരെ ബോഡി പോലും കിട്ടിയിട്ടില്ല ഇതുവരെ. അച്ഛനും അമ്മയും മകനുമാണ്, അവരെ ബോഡി വരെ കിട്ടിയിട്ടില്ല. പിന്നെ എൻ്റെ നാല് അയൽവാസികൾ ഒരു ഒരു രണ്ട് രണ്ട് കൂട്ടർ സേഫായി, ബാക്കി എല്ലാവരും മരിച്ചു. രണ്ട് കുടുംബം സേഫാണ്, ബാക്കി കംപ്ലീറ്റ് ആൾക്കാർ മരിച്ചു. ഞങ്ങളും സേഫാണ്.
ഈ നിങ്ങൾ കാട്ടിലേക്ക് കയറിയിട്ട് ഈ ഈ രാവിലെ ഇവർ രക്ഷാപ്രവർത്തനം വരുന്നവർ ആ കാട്ടിൽ തന്നെ നിന്നു.
ഇല്ല, ഞങ്ങൾ ഇറങ്ങി വന്നു, താഴേക്ക് വന്നു.
അപ്പം മഴ തന്നെയായിരുന്നു ആ സമയങ്ങളിൽ?
മഴ മഴ ഫുള്ള് മഴയായിരുന്നു. അപ്പം അതാ തൊണ്ടവേദന ആയിട്ട് വയ്യ എല്ലാവർക്കും. അത് മഴ നനയല്ല, കുടയൊന്നും ഇല്ലല്ലോ, കുട്ടികളൊക്കെ എല്ലാവർക്കും ജലദോഷവും പനി, നല്ല പ്രശ്നമാണ്.
ഈ അവിടുന്ന് മാറി ഈ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ട് മാറി താമസിക്കണമെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ ആരും മാറി താമസ
മാറി താമസി ഞങ്ങൾ നമുക്ക് അപകട സാധ്യത ഉള്ള കോളനിയായിരുന്നു, അവർ ഞങ്ങൾ തലേന്നേ മാറ്റിയായിരുന്നു.
ആ.
പിന്നെ അങ്ങനത്തെ ഒരു അപകട സാധ്യത ഉള്ളൊരു ഇത് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
ആ.
വൈകുന്നേരം നാല് മണിക്ക് ശേഷമാണ് മഴ കൂടുന്നത്, ശക്തിയാകുന്നത്. മഴ ശക്തിയായപ്പോൾ പിന്നെ രാത്രിയായില്ലേ, പിന്നെ രണ്ട് മണിക്കല്ലേ.
ഉം.
പിന്നെ പ്രതീക്ഷിച്ച ഭാഗത്തു നിന്നല്ല പൊട്ടൽ വന്നിട്ടുള്ളത്. ഉരുൾ പൊട്ടുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഉരുൾ പൊട്ടാത്ത ഭാഗത്തേക്ക് മാറിയ ആൾക്കാരാണ് മൊത്തം അവിടെയാണ് ഉരുൾ പൊട്ടിയത്. അല്ലാതെ പൊട്ടുന്ന പൊട്ടുമെന്ന് പറഞ്ഞ ഭാഗത്ത് പൊട്ടിയിട്ടില്ല, വേറെ സ്ഥലത്തു നിന്നാണ് പൊട്ടി വന്നത്.